ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മസ്താനി നമ്മുടെ ഹൗസിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. എന്തായാലും മാസ് പാട്ടിലൂടെയൊക്കെയാണ് വന്നിട്ടുള്ളത്. പക്ഷേങ്കിൽ വന്ന സമയത്ത് അപ്പം തന്നെ പൊട്ടിക്കരയുന്ന മസ്താനിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആദ്യമേ പറയുന്നുണ്ട് ആനന്ദ കണ്ണീരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീടൊന്ന് ഇരുന്ന് ഒന്ന് വിയർപ്പൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം പറയുന്നുണ്ട്, എൻ്റെ സന്തോഷമാണ് ഇൻ്റർനെറ്റിൽ കിടന്ന് കറങ്ങുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിഷമത്തോടെയാണ് പറയുന്നത്. പുള്ളിക്കാരിയുടെ ജോലിയൊക്കെ നഷ്ടമായി, കയ്യിൽ പൈസയൊന്നും ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു തമാശ പ്ലസ് ഒരു വിഷമത്തോടെയൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ അപ്പാണിയായിട്ട് ആ ഒരു ഇഷ്യൂ സത്യം പറഞ്ഞാൽ അപ്പാണീനെ തകർത്ത് കളഞ്ഞു തന്നെയാണ്. കാരണം വീണ്ടും അപ്പാണിക്ക് ആ ഒരു എവിക്ഷൻ്റെ സമയത്തും ലാലേട്ടൻ ചോദിക്കുമ്പോഴും ഭയങ്കര അധികം തന്നെ ഒരു ഇറിറ്റേഷനിലൂടെ ആയിരുന്നല്ലോ മസ്താനി സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അപ്പാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ആളോട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, പക്ഷേങ്കിൽ എനിക്ക് സംസാരിക്കാനൊന്നും താല്പര്യമില്ല എന്നുള്ള കാര്യങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും സഡനായിട്ട് മസ്താനി കയറി വന്ന സമയത്ത് പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്തിനാണ് ബിഗ് ബോസ് ഇവരെയൊക്കെ കയറ്റി വിട്ട് എൻ്റെ സമ്മാനം കളയാൻ വേണ്ടി എന്നുള്ള രീതിയിൽ അപ്പാണി ചോദിക്കുന്നുണ്ട്. എന്തായാലും മസ്താനിക്ക് ഫ്ലൈറ്റ് മിസ്സായിപ്പോയതാണ്, അതുകൊണ്ടാണ് പുള്ളിക്കാരി താമസിച്ചിട്ടുണ്ടായിരുന്നത്. പുറത്ത് അങ്ങനെ മീഡിയക്കാരുടെ ഭാഗത്തുനിന്ന് വലിയ നെഗറ്റീവൊന്നുമില്ല, പക്ഷേങ്കിൽ ഓരോ വീഡിയോസ് ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഇറങ്ങുമ്പോഴാണ് എനിക്ക് മൊത്തം പ്രശ്നമാകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് വിഷമിക്കുന്ന മസ്താനീനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം അപ്പാണി മസ്താനി മിണ്ടുകയോ ഇല്ലയോ എന്നുള്ളത്. ചാൻസ് വളരെ കുറവാണ്.